ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. രാവിലെ തന്നെ എന്താ പറയുക, ഒരു സങ്കടകരമായ കാഴ്ചയാണ് കാണുന്നത്. കാട്ടുപന്നികൾ വന്ന് കപ്പ മുഴുവൻ കുത്തി നിരത്തൊരു കാഴ്ചയാണ് കേട്ടോ. ഇന്നലെ രാത്രി നന്നായിട്ട് നായകൾ കുരയ്ക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ടോർച്ചൊക്കെ അടിച്ച് നോക്കി, പക്ഷേ അപ്പോഴൊന്നും കണ്ടില്ല. രാവിലേക്ക് വന്ന സംഭവമാണത്. രാവിലെ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇത് കണ്ട കപ്പ. ഇതാ ഈ രണ്ട് മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും ഇതേ അവിടെ ഉണ്ട്. ഇതേ കണ്ടോ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് വന്ന് പന്നി ഫുള്ള് കുത്തി നിരത്തിരിക്കുകയാണ്. അത് അവിടെയൊക്കെ ഉണ്ട് കണ്ട. എങ്ങനെയാണ് കൃഷി ചെയ്യുക? ഒന്നും ആയിട്ടില്ല കേട്ടോ. ഈ കപ്പയൊക്കെ ഇതാണ്ടോ, ഈ ഒരു കന വന്നിട്ടുള്ളൂ. പക്ഷെ അപ്പോഴേക്കന്നെ പന്നി അതിന് തിന്നാൻ കിട്ടിയിട്ട് പോലുമില്ല. അതാ കണ്ട, ഒരു ചെറുവിരലിൻ്റെ ഒരു കനം പോലും അതിന് ആയിട്ടില്ല. അതിന് മുമ്പ് വന്ന് കുത്തി നിരത്തി. എന്ത് ചെയ്യാനല്ലേ. ഇത് കാട്ടുപന്നികൾ മാത്രമല്ല കേട്ടോ, എല്ലാ കൃഷികളും ചെയ്യുന്ന സമയത്ത് ഇവരുടെ പ്രശ്നമാണ്. അതെ കണ്ടോ, ഇവിടെ നമ്മൾ കുമ്പളൊക്കെ നട്ടുള്ള സ്ഥലമാണ്. ഇതൊക്കെ നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകളിൽ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊക്കെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ, കുമ്പളൊക്കെ ആവണ സമയത്ത് എലി വന്ന് കടിച്ചു കൊണ്ടുപോവുക, അതാണ് കുമ്പളത്തിന് വരുന്ന പ്രശ്നം. അപ്പോൾ എലികൾ മാത്രമല്ല, ദേ പന്നി, ഇതിപ്പോൾ വലിയ പന്നിയാണ്, കാട്ടുപന്നിയാണ്. കാട്ടുപന്നി മാത്രമല്ല, മുള്ളം പന്നി. പിന്നെ എന്തെങ്കിലും നമ്മൾ തൈകൾ കുത്തിയിട്ട് അത് മുളച്ച് വരുന്ന സമയത്ത് മയിൽ, അങ്ങനെ എല്ലാം കൃഷിക്ക് എന്തൊക്കെ ദോഷം ചെയ്യാൻ പറ്റുന്ന ജീവികളുണ്ടോ ആ ജീവികൾ മുഴുവൻ ഇവിടെ ഉണ്ട്. ഇതാണ് നല്ലൊരു പൂളായിരുന്നു. ഞങ്ങൾ പൂളാന്നാട്ടോ പറയുക. കപ്പയുടെ ചെടിയാണ് ഞങ്ങളുടെ നാട്ടിൽ പൂളാന്നാണ് പറയുക. അതെ, ആ സാധനം നോക്കി, ഇതിന് അത്യാവശ്യം കിഴങ്ങുണ്ടായിരുന്നു തോന്നുന്നു. ഇതേ കണ്ടാ, കിഴങ്ങ് ഉണ്ടായിരുന്നു തോന്നുന്നു. അത് ഇവിടെ വെച്ച് നന്നായിട്ട് തിന്നു പോയിട്ടുണ്ട്. ഇതാ ഇവിടെ കാണിച്ച് കാണി നോക്കി, പറിച്ചെടുത്ത് മുഴുവൻ അവർ തിന്നുപോയി. എങ്ങനെ കർഷകർ രക്ഷപ്പെടും? വേണ്ട, ഇവിടെ ഒന്ന് ഇളക്കി നോക്കി, കിഴങ്ങായിട്ടില്ല എന്ന് കണ്ടപ്പോൾ അവരവിടെ ഇട്ടിട്ട് പോയി. അതെ, അടുത്ത സ്ഥലത്ത് ഇതാ ഇവിടെയൊക്കെ മുഴുവൻ പറിച്ചെടുത്ത്. ഇതാണ് അവസ്ഥ കണ്ടാ. എന്ത് ചെയ്യാനാണ് ഇവരൊക്കെ? ശരിക്കും നമ്മുടെ സർക്കാർ പന്നിയെ കൊല്ലാം, അല്ലെങ്കിൽ അതിനെ ഉപദ്രവകാരികളായിട്ടുള്ള ജീവികളെ കൊല്ലാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ നൂലാമാലകൾ ഒരുപാടാണ്. ഇങ്ങനെ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ജീവികളൊക്കെ എന്തിനാണ് ഇവർ സംരക്ഷിക്കുന്നതെന്നാണ് എനിക്കറിയാത്തത്. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മുടെ കൂവ ചെടികൾ മുഴുവൻ നശിപ്പിച്ച സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കാര്യമില്ല, നമ്മുടെ പോകാനുള്ളത് പോകുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളിതിങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കണ്ടാ, ഇനിയിപ്പോൾ ഇത് മുഴുവൻ പന്നികൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അതാ ഈ നിൽക്കുന്ന കപ്പ മുഴുവൻ പന്നികൾക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ.